ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ ഞാനിന്ന് നമ്മുടെ പറമ്പത്ത് ചെറിയ പണിയിലാട്ടോ. ഞാനല്ല, അമ്മയും ഇളയമ്മയൊക്കെ കൂടെ എന്തോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. മഞ്ഞൾ കൃഷിയിൽ എന്തൊക്കെയോ ഇത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാട്ടോ എന്താ അവർ ചെയ്യുന്നതെന്ന്. ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഇന്ന് ഞങ്ങളുടെ വീട്ടിൻ്റെ താഴത്തെ പറമ്പത്ത് ചെറിയ പണികളൊക്കെ ആയിട്ടിങ്ങനെ അമ്മയും അമ്മയുടെ അനിയത്തിയൊക്കെ എന്തൊക്കെയോ പരിപാടി ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താ അവരെ പരിപാടി നമുക്ക് നോക്കാം. അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി വൈബാണ് ഇവിടെ, നല്ല കാറ്റും. എന്താ പരിപാടി? മഞ്ഞളോ?
അടുത്ത കുറച്ച് മാങ്ങണ്ടല്ലോ.
ഇഞ്ചിയും കൂടെ നടണം. ഇഞ്ചി ഇഞ്ചി
ആടെ പഞ്ചായത്തിൽ നിന്ന് മഞ്ഞൾ കിട്ടിയിട്ട്.
എവിടുന്ന്? അവിടെ ആ പഞ്ചായത്തിന് അങ്ങനെ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ അല്ലേ, കൃഷി ചെയ്യാനൊക്കെ.
ആടെയൊക്കെ.
ഇപ്പം ആടും കോഴിയൊന്നുമില്ലേ?
ആട് പോയിട്ടുണ്ട്.
ഈ സീമക്കൊന്നാണോ ഇതിൻ്റെ വളം?
എനിക്കറിഞ്ഞൂടാ, ഏച്ചി വെക്കുന്നുണ്ട് ഞാൻ തരമ്മ.
ആ.
ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഏ.
പുല്ലെല്ലാം പറിച്ച് ഞാനും പറഞ്ഞു കൊടുത്തു.
കറിവേപ്പിലൊക്കെ പുതിയ തിളിർത്ത് വന്നല്ലേ? കറിവേപ്പില. ഇതാ കാറ്റില്ലേ, നല്ല കാറ്റ്. ഇതാണ് നമ്മുടെ കറിവേപ്പിലയുടെ മരാണിത്. അതാണ് ഞങ്ങളുടെ വീട്. കടവാതിൽ അവിടെ വന്ന് കുടുങ്ങിയ ചത്തു പോയിക്ക്.
ഇന്നലെ കൊട്ടുതരാൻ പറഞ്ഞു.
ആ ആയിരിക്കും. തൂങ്ങിച്ചാവാനായിട്ട് വന്ന കടവാതിൽ തൂങ്ങി. അതും നമ്മളെ വാഷ്റൂമിൽ തന്നെ വരണം.